ചോദിക്കുന്നത് ഈ പിന്നെ അലക്കുക, പാത്രം കഴുകുക, ഇങ്ങനെ വീട്ടുജോലികളുണ്ടല്ലോ, അടിച്ചു വാരുക, ഇതൊക്കെ പെൺകുട്ടികൾ മാത്രമാണ് ചെയ്യേണ്ടത്. കാരണം ഇവള് ഒരു പെൺകുട്ടി മാത്രമാണ്, വീട്ടിൽ 4 ആങ്ങളാരുണ്ട് ഇവൾക്ക്. അപ്പോൾ ഇവരെന്തില്ല, അവർ കഴിച്ച പാത്രം കഴുകി വെക്കൂല, അവരുടെ ഡ്രസ്സ് അവർ മടക്കി വെക്കൂല, എന്നിട്ട് ആകെ അലങ്കോലപ്പെട്ട് വൃത്തികേടാക്കി വെക്കുന്നു. ഉമ്മ പറയണതൊക്കെ പെൺകുട്ടികളാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇവക്കൊരു ചെറിയ കുട്ടിയുണ്ട്, കല്യാണം കഴിഞ്ഞൊരു ചെറിയ കുട്ടിയുണ്ട് ഇവക്ക്. ഉമ്മ ഇവളും തമ്മിൽ എന്നും പ്രശ്നമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇത് പെൺകുട്ടികൾക്ക് പറഞ്ഞതാണോ? പെൺകുട്ടികൾ മാത്രമാണോ ചെയ്യേണ്ടത്? ആൺകുട്ടികൾക്കൊന്നും ചെയ്യാൻ പറ്റൂലേ? ഞാൻ ഒരു ഇതൊക്കെ ഞാൻ ഉമ്മാനെ സഹായിക്കും, പക്ഷെ എല്ലാ കാര്യത്തിലും ഞാൻ എന്ത് ചെയ്യാറില്ല, അങ്ങനെ സഹായിക്കാറില്ല. കുറച്ചൊക്കെ അവരും ചെയ്യട്ടെ. ഇനി ഇത് ഉമ്മാനെ സഹായിക്കാതിരിക്കുന്നത് തെറ്റാണോ എന്നുള്ളത് ഒരു കൂടി ചോദ്യം കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആണിനും ആണിൻ്റേതായ ഡ്യൂട്ടികളും പെണ്ണിന് പെണ്ണിൻ്റേതായ ഡ്യൂട്ടികളും ഉണ്ട്, അതിന് സംശയമില്ല. കാരണം പൊതുവേ നമ്മളെങ്ങനെയെന്ന് വിചാരിച്ചാൽ നമ്മളിപ്പോൾ നാട്ടിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുണ്ട്, സ്ത്രീകൾ ജോലിക്ക് പോകുന്നുണ്ടതൊക്കെ ശരിയാണെങ്കിലും സാധാരണഗതിയിൽ ഒരു പുരുഷൻ പുറത്തു പോയി അധ്വാനിച്ച് കൊണ്ടുവരിക, സ്ത്രീകൾ വീടുകളിൽ എന്ത് ചെയ്യാണ്, അതെല്ലാം കൈകാര്യം ചെയ്ത് അവർ കുട്ടികളെയൊക്കെ നോക്കി ജീവിക്കുക എന്നുള്ള ഒരു ചുറ്റുപാടാണ് പൊതുവേ ഉണ്ടാവുക.
അതെ,
എന്നാൽ നേരെ തിരിച്ചെന്തുണ്ടാവും, ജോലിക്ക് പോണ ആളുകളൊക്കെ ഉണ്ട്, അത് നമ്മൾ വിസ്മരിക്കണില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ഈ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾ പുറത്തു പോയി അധ്വാനിക്കുന്നത് കൊണ്ട് അയാൾക്ക് ആ ജോലി ഭാരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായി വീട്ടിലെ കാര്യങ്ങൾ ആര് ചെയ്യും?
പെണ്ണുങ്ങൾ ചെയ്യും.
പെണ്ണുങ്ങൾ ചെയ്യും. അതിൻ്റെ അർത്ഥം പെണ്ണിനെ വീട്ടിലത്തെ പണി ചെയ്യാൻ പറ്റുള്ളൂ എന്നോ ആണിനെ പുറത്തെ ജോലികൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നെന്തില്ല, ഒരു നിബന്ധനയില്ല. ഒരു സ്ത്രീക്ക് പറ്റുന്നൊരു ജോലി എന്ത് ചെയ്യാൻ പറ്റും, ജീവിതമാർഗത്തിന് വേണ്ടി പുറത്ത് പോയി ചെയ്യാലോ.
അതെ.
ഇപ്പോൾ ഭർത്താവ് മരിച്ച് യുദ്ധ ഇരിക്കുന്ന സ്ത്രീ ഈത്തപ്പഴം തോട്ടം നനക്കാൻ വേണ്ടി നബിനോട് അനുവാദം ചോദിച്ചപ്പോൾ നബി അനുവാദം കൊടുത്തിട്ടുണ്ട്, പുറത്ത് പോയിട്ട്.
അതെ അതെ.
അപ്പോൾ ഒരു സ്ത്രീക്ക് ആവശ്യമാണെങ്കിൽ എന്താണ്, പുറത്ത് പോയി ജോലി ചെയ്യാം. അതുകൊണ്ട് പുറത്തെ ജോലികളെല്ലാം സ്ത്രീകളാണ് ചെയ്യേണ്ടത് എന്നർത്ഥമുണ്ടോ? ഇല്ല. പുറത്തെ ജോലിയും ചെയ്യാം, അകത്തെ ജോലിയും ചെയ്യാം.
ജോലി ചെയ്യും.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തായിരുന്നു വീട്ടിൽ ജോലി എന്ന് ചോദിക്കുന്നതിന് എന്താണ്, കാനഫി മിഹ്നത്തി അഹ്ലിഹി എന്നാണ്. അതായത് ഭാര്യ എന്ത് പണിയാണോ എടുക്കുന്നത് അത് മുഴുവനും ആരെടുത്തിരുന്നു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു എന്നല്ലേ പ്രവാചകനല്ലേ നമുക്ക് മാതൃക.
പ്രവാചകൻ. അതെ
അപ്പം അതുകൊണ്ട് വീട്ടിലുള്ള ഏത് ജോലിയും പുരുഷനെടുക്കാം. സ്ത്രീ മാത്രം ചെയ്യാൻ കഴിയുന്നതും സ്ത്രീ മാത്രം ചെയ്യേണ്ടതുമായ ഒരു ജോലി ഉണ്ടെങ്കിൽ അതെന്താണ്? ഗർഭധാരണവും പ്രസവവും മാത്രമാണ്.
അതെ അതെ.
ബാക്കിയുള്ള എല്ലാ ജോലികളും എന്ത് ചെയ്യാൻ പറ്റും?
ആണിനെടുക്കാം,
പുരുഷനും ചെയ്യാം, സ്ത്രീക്കും ചെയ്യാം. പക്ഷെ സ്വാഭാവികമായി എന്ത് ചെയ്യും, വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന അലക്കൽ, തുടക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് വീട്ടിലെപ്പോഴും ഉണ്ടാവുന്നവരെന്ന നിലക്ക് ആര് നിർവഹിക്കും?
സ്ത്രീകൾ
ചില വീടുകളിലൊക്കെ എന്താ വെച്ചാൽ പുരുഷന്മാർക്ക് ഈ കാര്യം നന്നായിട്ട് പാചകം അറിയാം.
അതെ.
അപ്പോൾ അവരെന്ത് ചെയ്യും? വീട്ടിലെ പ്രധാനപ്പെട്ട പാചക കർമ്മങ്ങൾ അവരെന്ത് ചെയ്യും? നിർവഹിക്കും. വീട്ടിലെന്ത് പണി ഭാര്യ എടുക്കുകയാണെങ്കിലും അതിലൊക്കെ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കും. മനസ്സിലായി? ഇപ്പോൾ ഒരു പിന്നെ പച്ചക്കറികൾ അരിഞ്ഞു കൊടുക്കണമെങ്കിൽ അത് ചെയ്യും, ഒരു തേങ്ങ ചിരണ്ടി കൊടുക്കണമെങ്കിൽ അത് ചെയ്യും, തേങ്ങ പൊളിച്ചു കൊടുക്കണമെങ്കിൽ അത് ചെയ്യും. ഏതൊരു കാര്യത്തിലും എന്ത് ചെയ്യാൻ പറ്റും?
സഹായിക്കാൻ പറ്റും.
സഹായിക്കാൻ പുരുഷനൊരു ഏരിയ ഉണ്ടാവും. അപ്പോൾ ഈ ഉമ്മ എന്ത് ചെയ്യണം? ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റണം എന്നാ എനിക്ക് പറയണം. അതായത് ആൺകുട്ടികൾക്കും അവരുടേതായ നിലക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം. അവരുടെ ഡ്രസ്സുകൾ അവർ മടക്കി വെക്കുക, അതേപോലെ തന്നെ ഡ്രസ്സുകൾ അത് ഇസ്തിരിടേണ്ടി വന്ന ഇസ്തിരി ഇടുക, ഇങ്ങനത്തെ കാര്യങ്ങളിൽ അവർക്ക് കഴിയാവുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് എന്ത് ചെയ്യണം?
ചെയ്യിപ്പിക്കണം.
ചെയ്യിപ്പിക്കണം. അത് നിങ്ങൾ ചെയ്യണ്ട എന്ന് പറയുകയും അത് മുഴുവൻ നീയാണ് ചെയ്യേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നത് എന്തല്ല, അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ശരിയല്ല.
കാരണം ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഇതൊക്കെ സ്ത്രീകളുടെ ജോലി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭാര്യ 4 ദിവസം പനിച്ചു കിടന്നാൽ പട്ടിണി കിടക്കേണ്ടി വരില്ലേ നമ്മൾ?
അതെ അതെ
ഒരു ചായ തിളപ്പിക്കാനും ഒരു കഞ്ഞി വെക്കാനൊക്കെ നമുക്കും അറിയണ്ടേ?
അതെ.
അതൊക്കെ അത്ര തെറ്റായി പറയും. ഈ ഹോട്ടലുകളിൽ മുഴുവനും പാചകം ചെയ്യുന്നത് ആരാ?
ആണുങ്ങളല്ലേ.
ആണുങ്ങളല്ലേ, പെണ്ണുങ്ങളാണോ? വീടുകളിൽ നടക്കുന്നതിൻ്റെ എത്ര ഇരട്ടിയാണ് അവിടുത്തെ പാചകം, എത്ര ക്വാണ്ടിറ്റിയാണ്, എത്ര വെറൈറ്റിയാണ്.
അതെ
അപ്പോൾ പാചകത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ആരാന്ന് വെച്ചാൽ ആരാ?
അതെ, ആണുങ്ങൾ തന്നെ.
പുരുഷന്മാരാന്ന് നമ്മൾ പറയേണ്ടി വരില്ലേ?
അതെ അതെ.
ഇപ്പോൾ ഈ ലോണ്ടറി നടത്തുന്നില്ലേ, അലക്കണേ, അതൊക്കെ ആരാ നടത്തുന്നത്?
ആ അതെ
സ്ത്രീകൾ നടത്തുന്നത്, പുരുഷന്മാരല്ലേ നടത്തുന്നത്.
അതെ അതെ
അപ്പോൾ ഈ ജോലികളൊന്നും അങ്ങനെ ആർക്കും സംവരണം ചെയ്തതല്ല, ആർക്കും എന്ത് ചെയ്യാം, ചെയ്യാം. ഒരു വീടിൻ്റെ ചുറ്റുപാടിൽ എന്താണ്, ആ വീട്ടിലുള്ളവർ അവിടുത്തെ ജോലികൾ ഭാഗിച്ചെടുത്ത് എല്ലാവരും കൂടെ സഹകരിച്ച് ചെയ്യുക എന്നതാണ് ഒരു വീടിനുള്ളിൽ നടക്കേണ്ട പ്രക്രിയ.
അതെ അതെ. എല്ലാവരും മാതൃകയാക്കേണ്ടതാണ്.
അതെ അതെ.